ഖലീൽ ജിബ്രാൻ്റെ കവിതയിൽ യേശു മഗ്ദലേന മറിയത്തോട് പറയുന്നുണ്ട്, എല്ലാവരും നിന്നെ സ്നേഹിച്ചത് അവർക്ക് വേണ്ടിയാണ്, പക്ഷേ ഞാൻ നിന്നെ സ്നേഹിച്ചത് നിനക്ക് വേണ്ടി തന്നെയാണ്. മഗ്ദലേന മറിയം അതിന് മറുപടിയായിട്ട് പറയുന്നത് ഇപ്രകാരമാണ്: പലരും എന്നെ നോക്കിയിട്ടുണ്ട്, പക്ഷേ നിന്നെപ്പോലെ വ്യത്യസ്തമായി ഒരു നോട്ടം അതാദ്യമായിട്ടാണ്. അതെ, അവൻ്റെ നോട്ടം എന്നും വ്യത്യസ്തതകൾ നിറഞ്ഞതായിരുന്നു. അത് മറ്റുള്ളവരിൽ അത്ഭുതമുളവാക്കി. അവൻ്റെ നോട്ടം എന്നും സന്തോഷത്തിൻ്റേതായിരുന്നു, സ്നേഹത്തിൻ്റേതായിരുന്നു, കരുണയുടെയും അനുകമ്പയുടെയുമൊക്കെ ആയിരുന്നു. നാം വിശുദ്ധ വാരത്തിലൂടെ കടന്നു പോകുന്ന ഈ ദിനരാത്രങ്ങളിൽ അവൻ്റെ സ്നേഹത്തിലേക്കുള്ള തിരിച്ചു നടത്തമാകട്ടെ നമ്മുടെ ഈ തപസ്സുകാല യാത്ര. നമ്മെ നമുക്ക് വേണ്ടി സ്നേഹിക്കുന്ന, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്ന, നമ്മെ സ്വന്തം ജീവനേക്കാൾ അധികമായി സ്നേഹിക്കുന്ന ഈശോയുടെ അടുക്കലേക്ക് നമുക്ക് മടങ്ങിച്ചെല്ലാം. ഒന്നാം മണിക്കൂറിലും പതിനൊന്നാം മണിക്കൂറിലും വന്നവന് ഒരേ കൂലി കൊടുക്കുന്നവനാണ് അവൻ. നമ്മെയും അവിടുന്ന് കാത്തിരിക്കുന്നു. അവിടുത്തെ പീഡാസഹനങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഈ വിശുദ്ധ വാരം അർത്ഥപൂർണമായി കൊണ്ടാടുവാൻ നമുക്ക് പരിശ്രമിക്കാം.